മുടിക്കു വേണ്ട ആഹാരം. വൈറ്റമിൻ എ, പ്രോട്ടീൻ ഈ പോഷകങ്ങൾ മുടിക്കു പ്രധാനമാണ്. ചീര, മുരിങ്ങയില, മത്തനില, മറ്റു പച്ചിലക്കറികൾ ഇവ ധാരാളം കഴിക്കുക. പാൽ, മുട്ട, പഴങ്ങൾ, പച്ചക്കറികൾ, ബദാം, നിലക്കടല, പരിപ്പുകൾ ഇവയും ധാരാളം കഴിക്കുക. വേണ്ട അളവിൽ പോഷകങ്ങളടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ മുടി തിളക്കത്തോടെ തഴച്ചു വളരൂ. പൊതുവെ ശരീരത്തിനു ഗുണകരമായ ഭക്ഷണങ്ങളെല്ലാം തന്നെ മുടിക്കും നല്ലതാണ്. ഇലക്കറികൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിങ്ങനെ പോകുന്നു നല്ല മുടിക്കുള്ള ടോണിക്കുകൾ. കറിവേപ്പില അരച്ച് തൈരിൽ കലക്കി കുടിക്കുന്നതു മുടിക്കു കറുപ്പുനിറം കിട്ടാൻ സഹായിക്കും. എള്ളു വറുത്തുപൊടിച്ചതും നെല്ലിക്കയും കയ്യേനിയും ഉണക്കിപ്പൊടിച്ചതും ചേർത്തു ദിവസേന ഒരു ടീസ്പൂൺ വീതം രണ്ടു നേരം കഴിക്കുന്നതു മുടി കറുത്തിടതൂർന്നു വളരാൻ സഹായിക്കും. മൈലാഞ്ചിയുടെ പൂവ് മൂന്ന് ഗ്രാം വീതം അരച്ചു രണ്ടു നേരം വെള്ളത്തിൽ കലക്കി കുടിക്കുക. അമിതമായ എണ്ണ ചേർന്ന ആഹാരം പാടില്ല. മധുരം അമിതമായി കഴിക്കരുത്. ധാരാളം വെള്ളം കുടിക്കുക. ശിരോചർമ്മത്തിന്റെ അടിയിലുള്ള കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ് തലയോട്ടിക്കും മുടിക്ക് ഇലാസ്തികയും നൽകുന്നത്.